സമയം കരുതുന്നില്ല, നേരിട്ട് പോവുകയാണ്. പൊളിറ്റിക്കൽ സയൻസ് ആണ് വിഷയം കേട്ടോ. First question, the term log rolling is associated with, ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടാണ് ഈ ടേം ലോഗ് റോളിംഗ് വരുന്നത് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം. അതിന് ഉത്തരമായിട്ട് വരുന്നത് പിന്നെ ഉത്തരം ബി ആണ് വരുന്നത്, USA ആണ് കേട്ടോ. USA ആണ് വരുന്നത്. Options UK, France, USA and Switzerland ആണ്. ഉത്തരം വരുന്നത് USA ആണ്. രണ്ടാമത്തെ ചോദ്യം, the author of Spears of Justice, a Defence of Pluralism and Equality, ഇതാരുടെ പിന്നെ ബുക്കാണെന്നാണ് ചോദ്യം. ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് വരുന്ന പേര് ഏതായിരിക്കും? ജോൺ റൗൾസ് ആയിരിക്കും. പക്ഷെ നമുക്ക് ഉത്തരം നോക്കാൻ ഏതാണെന്നുള്ളത്. ഉത്തരം വരുന്നത് 2A ആണ് വരുന്നത്. മിഖായൽ വാൾസർ. മിഖായൽ വാൾസർ ആണ് ഉത്തരം വരുന്നത്. മിഖായൽ വാൾസർ. രണ്ടാമത്തെ ഉത്തരം വരുന്നത് മിഖായൽ വാൾസർ. മിഖായൽ വാൾസർ ആണ് ഉത്തരം വരുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. The case which dealt with custodial death and custodial torture, അത് ഏത് കേസാണ്? ഈ കസ്റ്റഡി മരണവും കസ്റ്റഡി പീഡനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഏതാണെന്നുള്ളതാണ് വരുന്നത്. SP Gupta versus Union of India, ADM Jabalpur versus Shukla, DK Basu versus State of West Bengal, Kesavananda Bharati versus State of Kerala. ഉത്തരം വരുന്നത് 3C ആണ് ഉത്തരം വരുന്നത്. DK Basu, DK Basu versus State of West Bengal, West Bengal versus State DK Basu കേസാണ് വരുന്നത്. മാച്ച് the following ആണ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. Match list with list two. Residuary powers of legislation in Interstate Council, All India Service, Consolidated Fund of India. ഇതിനകത്ത് ഏത് ആർട്ടിക്കിളാണ് എന്ന് മാച്ച് ചെയ്യണം. നമുക്കിതിനകത്ത് അറിയുന്നത് ഏതൊക്കെയായിരിക്കാം എന്നുള്ളതാണ്. All India Consolidated Fund of India, All India Service, Interstate Council, ഇതൊക്കെ നമുക്ക് പരിചയമുള്ള ടേമുകളാണ്. പക്ഷേ ഇത് ഏത് ആർട്ടിക്കിൾ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയണമെന്നില്ല. നമുക്ക് ഉത്തരം നോക്കാം ഏതാണ്. നാലാമത്തിന് ഉത്തരം വരുന്നത് സി ആണ്. സി ആണ് ആൻസർ വരുന്നത്. സി ഏതാ വരുന്നത്? A4 ആണ്. A4 എന്ന് പറഞ്ഞാൽ റെസിഡ്യൂറി പവേഴ്സ് ഓഫ് ലെജിസ്ലേഷൻ എന്ന ആർട്ടിക്കിൾ 248. റെസിഡ്യൂറി പവർ, അതായത് അവശിഷ്ട അധികാരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏത് ആർട്ടിക്കിൾ 248. അവശിഷ്ട അധികാരങ്ങൾ സ്റ്റേറ്റിന് എന്നുള്ള, അല്ല കേന്ദ്രത്തിന് എന്നുള്ള ആ കൺസെപ്റ്റ്. രണ്ടാമത് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ, പരസ്പരം രാജ്യങ്ങൾ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള കൗൺസിൽ ഭരണഘടനാപരമായിട്ട് നിലനിൽക്കുന്നതാണ്. അതിന്റെ ഇത് വരുന്നത് ഒന്നാണ്, ആർട്ടിക്കിൾ 263 ആണ്. Article All India Service C വരുന്നത്, ഓൾ ഇന്ത്യ സർവീസ് വരുന്നത് മൂന്നാണ്, ആർട്ടിക്കിൾ 312.
Article 312. Consolidated Fund of India വരുന്നത് രണ്ടാണ്, ആർട്ടിക്കിൾ 266. അപ്പോൾ residual power of legislation article 248. Inter State Council വരുന്നത് ആർട്ടിക്കിൾ 263. ഓൾ ഇന്ത്യ സർവീസ് വരുന്നത് 312. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ വരുന്നത് ആർട്ടിക്കിൾ 266. മറക്കരുത്. അഞ്ചാമത്തെ ചോദ്യം, which among the following statement is not true regarding glass ceiling concept of feminism? ഫെമിനിസത്തെ ബന്ധപ്പെട്ടിട്ടുള്ള ഗ്ലാസ് സീലിംഗ് കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് ഏതാണ് ശരിയല്ലാത്തത് എന്നുള്ളതാണ് ചോദ്യം. Discriminatory barriers that prevent women from rising to position of power. Glass ceiling occurs because the gender identity. The discriminatory barriers are invisible. Shattering glass ceiling is possible by legislation. ഇതിനകത്ത് ഏതാണ് ഈ ഗ്ലാസ് സീലിംഗ് ആയി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത്? Not true ആണ്, not true ആണ്. അതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കണം, not true ആണ്. ഗ്ലാസ് സീലിംഗ് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പം അതിനകത്ത് ഉത്തരം വരുന്നത്, അഞ്ചാമത്തെ ഉത്തരം വരുന്നത് ഡി ആണ്. ഡി എന്ന് പറയുന്നത് shattering glass ceiling is possible by legislation. ഈ ലെജിസ്ലേഷന് ഈ ഗ്ലാസ് സീലിംഗ് പൊളിക്കാൻ സാധിക്കും എന്നുള്ള, അത് നശിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ട്രൂ അല്ലാത്തത്. ബാക്കിയൊക്കെ ട്രൂ ആണ്, അതിന്റെ ഫീച്ചറാണ്. ഗ്ലാസ് സീലിംഗ് എന്ന് പറഞ്ഞാൽ discriminatory barriers that prevent women from rising to position of power, and glass ceiling occurs because of gender identity. The discriminatory barriers are invisible. സ്ത്രീകൾക്ക് മുൻപോട്ട് വരാനുള്ള തടസ്സമാണ് ഗ്ലാസ് സീലിംഗ് ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, the monitoring agency of work under MNREGA, Mahatma Gandhi National Rural Employment Guarantee Scheme ആയിരിക്കണം in Grama Panchayat is. The monitoring agency ആരാണ് എന്നുള്ളതാണ്. ഏതാണ് മോണിറ്ററിംഗ് ഏജൻസി വരുന്നത്? മോണിറ്ററിംഗ് ഏജൻസി വരുന്നത് നമുക്ക് നോക്കാം. ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് എ ആണ്, ഗ്രാമസഭയാണ്. ഗ്രാമസഭയാണ് അതിന്റെ മോണിറ്ററിംഗ് ഏജൻസി ആയിട്ട് വരുന്നത്. ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭയാണ്. In United States of America, which of the following agency enjoys power of trial in impeachment? ഇംപീച്ച്മെന്റിൽ അത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ട, അമേരിക്കൻ സ്റ്റഡീസിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ ഇംപീച്ച്മെന്റിനുള്ള പവർ ഏതാണ്? അതിനുവേണ്ടി പവർ ഇത് രാഷ്ട്രപതിനെ ഇംപീച്ച് ചെയ്യും, പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ സാധിക്കുന്ന പവറുള്ള ഇത് സെനറ്റാണോ, ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ് ആണോ, പ്രസിഡന്റിനാണോ, കമ്മിറ്റി ഓഫ് ബോത്ത് ഹൗസ് ആണോ? ആർക്കാണ് ഇംപീച്ച്മെന്റ് പവർ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആരൊക്കെയാണ് ഇംപീച്ച്മെന്റ് പവർ വരുന്നത്?
നോക്കാം. ഏഴാമത്തെ ചോദ്യത്തിന് ഉത്തരം എ ആണ്, സെനറ്റിനാണ് കേട്ടോ. സെനറ്റിനാണ് ആ പവർ വരുന്നത്. സെനറ്റിനാണ് ഇംപീച്ച്മെന്റ് പവർ ഉള്ളത്. നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വളരെ അസേഷൻ റീസൺസ് നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. അസേഷൻ വരുന്നത് sovereign in Thomas Hobbes is outside the contract. Reason: subjects enjoys legal right of protection. Thomas ഹോബ്സിന്റെ assertion വരുന്നത് സോവറിൻ എന്ന് പറയുന്നത് ഔട്ട്സൈഡ് ഓഫ് കോൺട്രാക്ട്, സബ്ജക്ട്സ് ജനങ്ങൾ എൻജോയ്സ് ലീഗൽ റൈറ്റ്. ഇതിനകത്ത് എന്താണ് ഉത്തരം വരുന്നത് നോക്കാം. എട്ടാമത്തെ ഉത്തരം വരുന്നത് ഡി ആണ്. ഡി എന്ന് പറഞ്ഞാൽ A is true but R is false. A is true but R is false. A is true, sovereign is the sovereign എന്ന് പറയുന്നത് which is not true with regard to Machiavelli. മാക്കിവെല്ലിയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന. Machiavelli was indifferent ethics. Machiavelli demand a double standard of morality and ethics. He advised that foreigners are to be welcomed in the state. Without military power, the state is incapable of achieving power. Machiavelli indifferent to ethics. Machiavelli demand double standard of morality and ethics. He advised that foreigners are to be welcomed in the state. നോക്കാം, ഒമ്പതാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് സി ആണ്. അദ്ദേഹം ഫോറിനേഴ്സിനെ, he advised that ഫോറിനേഴ്സിനെ welcome ചെയ്യണമെന്നുള്ള അഡ്വൈസ് കൊടുത്തു എന്നുള്ളതാണ് അതിനകത്ത് ശരിയല്ലാതെ വരുന്ന ഭാഗം. അത് അദ്ദേഹവുമായി സംബന്ധിച്ച്. ബാക്കിയൊക്കെ ശരിയാണ്. അദ്ദേഹം ഇൻഡിഫറന്റ് ടു എത്തിക്സ് ആണ്. He was a double standard of morality and ethics. Without military power, state is incapable of achieving power. പത്താമത്തെ ചോദ്യം, who among the following statement which one is true with regard to general will concept of Rousseau? റൂസോയുടെ general concept ബന്ധപ്പെട്ട് ട്രൂ ആയതാണ്. General will is the sum total of real wills. General will is a sum total of actual wills. General will can be obtained by elections. General will differs from individual to individual. General വില്ലിനെ പറ്റി പൊതുസമ്മതം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ്. അതിനകത്ത് പത്താമത്തെ ഉത്തരമായിട്ട് വരുന്നത് general will is the sum total of real wills. എല്ലാ വിൽസിന്റെയും സം ടോട്ടൽസ് ആണ്. യഥാർത്ഥ ആഗ്രഹത്തിന്റെ സം ടോട്ടലാണ് ജനറൽ will എന്ന് പറയുന്നത്. ആക്ച്വൽ will അല്ല, ജനറൽ റിയൽ വിൽസ് ആണ്. 10 എ. 11 ബി ആണ്. 11-ാമത്തെ ഉത്തരം ബി ആണ്, നേരത്തെ ഞാൻ പറയുകയാണ്. Identify the wrongly matched pair.
Organisation of village panchayat article 40, Prohibition of intoxicating drugs article 48, Promotion of cottage industry article 43, Separation of executive from judiciary article 50. ഇതിനകത്ത് റോങ് ആയിട്ട് വരുന്നത് 11 ബി ആണ്. Prohibition of intoxicating drinks article 48 അല്ല. ഓർഗനൈസേഷൻ ഓഫ് വില്ലേജ് പഞ്ചായത്ത് 40 നമുക്കറിയാം. Promotion of cottage industries article 43, Separation of executive from judiciary article 50, article 50. Promotion cottage industry article 43, Prohibition of intoxicating drugs 48 അല്ല. Which among the following is not constituent of constitutional block in French system? Which among the following is not a constituent of constitutional block in French system? 12-ാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് ഡി ആണ്. Conventions of the constitution, conventions of the constitutions. Constituent block, French സിസ്റ്റത്തിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ബ്ലോക്കുമായിട്ട് ഒരു ഘടകമല്ലാത്തത്. Declaration of Right of Man and Citizen 1789, Preamble of the Constitution 1946, the Charter for the Environment 2004. ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. കൺവെൻഷൻ ഓഫ് the constitution അതിന്റെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അതിന്റെ ഭാഗമല്ല. 13, Identify wrong statement with regard to the office of state governor. State ഗവർണറുമായി ബന്ധപ്പെട്ട ഓഫീസിൽ തെറ്റായത് ഇത്. Governor is a part of state legislature. Governor has power to appoint council of ministers. Governor has power to nominate members to state legislature. Governor has power to appoint judges of state high court. State ഹൈക്കോടതിയിലേക്ക് പിന്നെ ജഡ്ജിനെ നിയമിക്കുന്നത് ശരിക്കും രാഷ്ട്രപതിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റോങ് ആയിട്ടുള്ളത് ഇവിടെ 13-ാമത്തിന് ഉത്തരം വരുന്നത് ഡി ആണ്. റോങ് ആണ് ഉത്തരം വരുന്നത്. അതായത് രാഷ്ട്രപതിയാണെന്ന് നമുക്കറിയാം. 14-ാമത്തെ ചോദ്യം, The concept of governing and non governing elites associated with. Governing ഞാൻ നേരത്തെ പഠിച്ചാണ്, ഗവേണിംഗ് നോൺ ഗവേണിംഗ് എലൈറ്റ്സ്. അത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ governing, non governing, ruling elite, non ruled elite എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഈ governing and non governing elites വരുന്നത് പരറ്റോ ആണ്. പരറ്റോ വേറൊരാളാണ്, മറ്റ് പരറ്റോ ആണെന്നാണ്. 14 നോക്കാം. എ ആണ്, ശരിയാണ്. Pareto. Governing and non governing elites associate with Pareto.
15-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. 15-ാമത്തെ ചോദ്യം, which among the following is not mode of new diplomacy? Which among the following is not mode of new diplomacy? 15-ാമത്തെ ചോദ്യം ഡി ആണ് ഉത്തരം. Personal diplomacy, economic diplomacy, summit diplomacy, closed diplomacy. Closed ഡിപ്ലോമസിയാണ് new ഡിപ്ലോമസിയുടെ ഭാഗമല്ലാത്തത്. Personal, economic, summit diplomacy, പല ഡിപ്ലോമസികളുണ്ട്. അതിനകത്ത് ക്ലോസ്ഡ് ഡിപ്ലോമസി പുതിയ ഡിപ്ലോമസി ഇല്ല. 16, identify wrong statement with regard to British Parliament. British പാർലമെന്റുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന. Parliament must meet twice in year. All ministers are to be drawn from House of Commons or House of Lords. 16, all cabinet members must be members of the Privy Council. All money bill must be originate in the House of Commons. ഇത് തെറ്റായ പ്രസ്താവനയാണ് ബ്രിട്ടീഷ് പാർലമെന്റ് സംബന്ധിച്ചിടത്തോളം. അതായത് തെറ്റായ പ്രസ്താവന വരുന്ന എ തന്നെയാണ്. എ വരുന്നത് Parliament must meet twice in year, 2 വർഷത്തിൽ 2 തവണ ചേരണമെന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ബാക്കി എല്ലാ പ്രസ്താവനയും ശരിയാണ്. All minister drawn from the House of Commons or House of Lords. All cabinet members must be members of the Privy Council. All money bills must originate from House of Commons. 17, cabinet is a hyphen which join a buckle of which fastens the legislative part of government to the executive part of government. Who made this statement? ഈ സ്റ്റേറ്റ്മെന്റ് ആരാണ് മുമ്പോട്ട് വെച്ചത് എന്നുള്ളതാണ്. 17-ാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് ഡി ആണ്. ഡി, വാൾട്ടർ ബെക്കോട്ട്. വാൾട്ടർ ബെക്കോട്ടാണ്. വാൾട്ടർ ബെക്കോട്ടാണ് ഈ ഒരു ആശയം മുമ്പോട്ട് വെച്ചത്. ഈ ക്യാബിനറ്റിനെ ഹൈഫനായിട്ട് ഹൈഫൻ ജോയിൻ ചെയ്യുന്ന ബക്കിൾ which ഫാസ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കൺസെപ്റ്റ് വന്നത് Walter Bagehot. How did Gandhiji define state? Gandhiji എങ്ങനെയാണ് സ്റ്റേറ്റിനെ ഡിഫൈൻ ചെയ്യുന്നത്? Culmination of human deals, trust by the society, an organization of violence and force, union of people and families. ഗാന്ധിജിയുടെ ഡെഫിനേഷൻ വരുന്നത് 18 സി ആണ്. സി ആണ് ഗാന്ധിജി ഡെഫിനേഷൻ വരുന്നത്.
ഗാന്ധി ഡെഫിനേഷൻ വരുന്ന ഓർഗനൈസേഷൻ ഓഫ് ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ define an organisation of violence and force. Gandhiji definition അനുസരിച്ച് സ്റ്റേറ്റ് ഒരു ഇൻഡിഫറൻസ് സാധനമാണ്, വലിയ കാര്യമായ സാധനമൊന്നുമല്ല. അദ്ദേഹം പറയുന്നത് ഇത് വയലൻസ് ഓഫ് ഫോഴ്സ് ആണ്. 19, different piece rate plan for workers was propounded by. Piece rate plan, വർക്കേഴ്സിന് piece rate plan മുമ്പോട്ട് വെച്ചത് ആരാണ്? തൊഴിലാളികൾക്ക് പീസ് റേറ്റ് പ്ലാൻ മുമ്പോട്ട് വെച്ചത് 19-ാമത്തതിന് ഉത്തരം സി ആണ്, എഫ് ഡബ്ല്യു ടൈലർ ആണ്, F W Taylor. Which amendment of the Constitution India is relevant to GST? GSTയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദ്യം ഉണ്ടാവും. ഏത് അമെൻമെന്റ് വഴിയാണ് GST കൊണ്ടുവന്നതെന്നുള്ളതാണ്. അത് വന്നത് 20-ാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് സി ആണ്, 101-ാമത്തെ അമെൻമെന്റ് ആണ് കേട്ടോ, 101-ാമത്തെ amendment. In political science, content analysis is used for the study of. Content analysis എന്തിനെ പറ്റിയുള്ള പഠനമാണ്? Political development, political culture, political modernisation, political communication. ഇത് കണ്ടന്റ് അനാലിസിസ് എന്നുള്ള പഠനം പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ ആണ് കേട്ടോ, പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ. 22, M N Roy's theory of decolonisation was targeted against Communist International, American hegemony, British colonialism and apartheid policy. അത് എം എൻ റോയുടെ decolonisation theory, decolonisation, of course it is related to Communist International, Communist International. 23, the term political republic was coined by. Political republic എന്ന ടേം കോയിൻ ചെയ്ത വ്യക്തി ആരാണ്? ഹെർബർമാസ്, അൽത്തൂസർ, പോൾസ്റ്റിനാസ് ആൻഡ് നോസിക്. 23-ാമത്തിന് ഉത്തരം വരുന്നത് എ ആണ്, എ, ഹെബർമാസ്, ഹെബർമാസ്. 24, first to conceptualise political system as an information processing system was. Information സിസ്റ്റമായിട്ട് പിന്നെ ആദ്യം പൊളിറ്റിക്കൽ സിസ്റ്റത്തെ ഡിഫൈൻ ചെയ്തത് ആരാണെന്നുള്ളതാണ്. 24 ബി ആണ്, David Easton. David Easton. System theory David Easton ആണെന്ന് ആരും മറക്കരുത്. 25-ാമത്തെ ചോദ്യം, an agenda for peace is the proposal made by which following Secretary General of UNO? ഈ പീസ് എന്നുള്ള അജണ്ട കൊണ്ടുവന്ന സെക്രട്ടറി ജനറൽ ആരാണ്? ഡാഗ് ഹാമർഷോൾഡ്, Kofi Annan, Jacques Perez de Cuellar, Boutros Boutros Ghali. 25-ാമത്തെ ഉത്തരം ഗാലിയാണ്, ബുത്രോസ് ബുത്രോസ് ഗാലിയാണ് ഈ പീസ് എന്ന് പറയുന്ന അജണ്ട ഫോർ പീസ് പ്രപ്പോസൽ കൊണ്ടുവന്നത്. 26, the inequalities which Rousseau termed as conventional inequalities. Conventional inequality എന്ന് റൂസോ വിശേഷിപ്പിച്ച ഇൻഇക്വാലിറ്റി ഏതാണ്? 26 സി ആണ്, 26-ാമത്തെ സി ആണ് ഉത്തരം. First advocate of organisation chart, sorry.
26-ാമത്തെ ഉത്തരം സി ആണ്, social inequality. Social inequality, social inequality. Conventional equality, social inequality, political inequality, economic equality, intellectual equality ഒന്നുമല്ല, സോഷ്യൽ ഇൻഇക്വാലിറ്റിയാണ്. Mary Parker Follett is known as. 27-ാമത്തെ ചോദ്യം, അത് ഉത്തരം സി എ ആണ്, bridge between classical theory and human right theory. അതാണ് ഉത്തരം. Bridge between, Mary Parker Follett is known for bridge between classical theory and human right theory. 28, assertion reason. 28 A assertion, objective theory, an objective theory of development is an impossibility. A value free theory of development is deceitful function. Development എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നതാണ്. Objective theory of development is an impossibility. Value free theory of development is deceitful function. ഇത് ഉത്തരം വരുന്നത് എ ആണ്. Both A and R, A and R are true. R is the correct explanation of A. രണ്ടും ശരിയാണ്. Objective theory development is an impossibility. Value for theory development is deceitful function. 29, Hawthorne experiment conducted by Elton Mayo give rise to new thinking known as system approach, contingency approach, human relations approach, scientific management. Hawthorne experiment ഒരു മാനേജ്മെന്റ് കൺസെപ്റ്റാണ്. അത് ഇതിനകത്ത് ഏത് തരത്തിലുള്ള ഇത് കൺസെപ്റ്റാണ് അത് റിവീൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. 29-ാമത്തെ ചോദ്യമാണത്. സയന്റിഫിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഇവിടെ നടപ്പാക്കപ്പെട്ടത്. ന്യൂ തിങ്കിങ്, പുതിയ രീതിയിലുള്ള മാനേജ്മെൻറ്റ്, പിന്നെ സയന്റിഫിക് മാനേജ്മെൻറ്റ് ആണ് ഇവിടെ നടപ്പാക്കപ്പെട്ടത്. 30 ഡി. 30-ാമത്തെ ചോദ്യം, which one of the following not correct in respect to China? ചൈനയുമായി ബന്ധപ്പെട്ട് കറക്റ്റ് അല്ലാത്തത്. Communist Party of China is organised on the basis of democratic centralism, is organized on the basis of democratic centralism. Chinese Constitution provides for the uniform judicial system. Mao's ideas of new democracy have been put into practice. Chinese Constitution provides for bicameral legislature. അതിനകത്ത് ചൈനീസ് കോൺസ്റ്റിറ്റ്യൂഷൻ അതിനകത്ത് കറക്റ്റ് അല്ലാത്തത് 30-ാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഡി ആണ്. ബൈക്കാമറൽ ലെജിസ്ലേച്ചർ ഒന്നും അവിടെ ഇല്ല.
31. Which was the reason for rejection of Cripps Plan by the Indian National Congress? Indian National Congress Cripps Plan reject ചെയ്യാനുള്ള കാരണം, it granted dominion status to the Indian Union. It granted dominion status to the provinces. It directly considered demand for partition. It was aimed at continuing the British rule even after the war. Cripps Plan reject ചെയ്യാനുള്ള കാരണം, 31-ാമത്തേതിന്റെ കാരണം പറയുന്നത് സി ആണ്. It directly considered the demand for partition. Demand for പാർട്ടീഷനെ ഇല്ലാതാക്കി വേണ്ടാന്ന് വെച്ചതുകൊണ്ടാണ് ക്രിപ്സ് പ്ലാനിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് റിജക്റ്റ് ചെയ്തത്. 32. Means are after all everything as means so the end. There is no wall of separation between means and end. Who said it? ആരാണ് പറഞ്ഞത്? 32 എ ആണ്, ഗാന്ധിജി. ഗാന്ധിജിയാണ് പറഞ്ഞത്. ഓക്കെ.